ഇവിടെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പരാമർശം എന്നെ വല്ലാതെ ചിരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയായി മാറി എന്നാണ്. എന്താണ് ഈ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിമാനത്താവളം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു മുഖ്യമന്ത്രി എന്താണ് എന്താണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ നമ്മുടെ ഹെൽത്ത് ഡേറ്റ സ്പ്രിംഗ്ലർ പോലെ അമേരിക്കൻ കമ്പനിക്ക് വിറ്റത് കൊണ്ടാണോ? അന്താരാഷ്ട്ര നിലവാരത്തിൽ മസാല ബോണ്ട് വിറ്റ് കനേഡിയൻ കമ്പനി സി ഡി പി യുക്കിന് വിറ്റത് കൊണ്ടാണോ? ഇനി അന്താരാഷ്ട്ര കുറ്റവാളികളായിട്ടുള്ള സുഭാഷ് കപൂറിനെ പോലെയുള്ള സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിൽ നിന്ന് സ്വർണ്ണം അടിച്ചു മാറ്റിയത് കൊണ്ടാണോ അന്താരാഷ്ട്ര മുഖ്യമന്ത്രി എന്നൊരു പുതിയ വിളിപ്പേര് പിണറായിക്ക് വെച്ചു കൊടുത്തത്?
ഇതൊക്കെ എത്രയോ നമ്മൾ കേട്ടതാണ്. ഒമ്പതര കൊല്ലമായി കേൾക്കണേല്ലേ, ഒമ്പതര കൊല്ലമായി കേട്ടുകൊണ്ടിരിക്കണേല്ലേ?
ഞാനത് പൂർത്തിയാക്കണ്ടെന്നേ, ഞാനത് താങ്കളാണ് പറഞ്ഞത്.
ഇതൊക്കെ ജനം കൃത്യമായി പരിശോധിച്ചതല്ലേ?
അല്ല അല്ല
ഒമ്പതര കൊല്ലം. അല്ല, നിങ്ങൾ അപ്പുറത്ത് നിന്നും ഇപ്പുറത്ത് നിന്നും ഇത് പലതവണ ആവർത്തിച്ചതല്ലേ?
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മുഖ്യമന്ത്രി എന്ന പുതിയൊരു പ്രയോഗമാണ്.
ഇതൊക്കെ ജനം കേട്ടതല്ലേ? എന്നിട്ടും ജനമനസ്സിൽ തന്നെയല്ലേ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആ ആ കുവൈത്തിലും അതുപോലെ തന്നെ ലെബനിലും ആ വിദേശ രാജ്യങ്ങളിൽ ആ ഗൾഫ് രാജ്യങ്ങളിൽ കണ്ട സ്വീകരണത്തിന്റെ വീഡിയോ ഒന്ന് കാണും
അല്ല, അതാ ഞാൻ അരുൺ അരുണേ സമാധാനമായിട്ടിരിക്കേ. അരുൺ സമാ അരുൺ എന്റെ സമയമല്ലേ, ഞാൻ താങ്കൾ പറയുമ്പോ ഒന്നും മിണ്ടിയില്ലല്ലോ. അരുണെ സമാധാനമായിട്ടിരിക്കേ,
ശരി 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 ശരി
നിങ്ങൾ.
ഞാനൊന്ന്
ഞാൻ
വഴക്ക് വേണ്ട, വഴക്ക്
പറഞ്ഞോട്ടെ,
അയച്ചു തരാം, താങ്കളുടെ നമ്പർ ഒന്ന് അയച്ചു തരാം.
വേണ്ട.
ഞാൻ ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ അരുണെ.
അമേരിക്കയിലടക്കം വിദേശ രാജ്യങ്ങളിൽ കിട്ടിയ സ്വീകരണത്തിന്റെ വീഡിയോ ഒന്ന് കാണും.
ഞാൻ അരുൺ അയ്യോ ഞാൻ കണ്ടു ഞാൻ കണ്ടു നമ്മുടെ ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിൽ മുഖ്യമന്ത്രി ഒരു ഇരുമ്പ് കസേരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതും ഒരു മനുഷ്യനില്ലാതെ പാവൻ കേരളത്തിലെ മുഖ്യമന്ത്രി ഇരിക്കുന്ന ദുരന്ത ചിത്രം ഞങ്ങൾ കണ്ടതാ.
അതൊക്കെ കസേരയിലിരിക്കും, നിങ്ങൾ കണ്ടാ മതി, വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാ മതി.
ഓർമ്മിപ്പിക്കല്ലേ ഓർമ്മിപ്പിക്കല്ലേ, അതൊക്കെ കണ്ടതാണ്.
ഈ കുശുമ്പിന് മരുന്നില്ല, ഈ കുശുമ്പിന് കുഞ്ഞായ്മയ്ക്ക് മരുന്നില്ല.
മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി, അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഓർമ്മിപ്പിക്കല്ലേ.
സന്ദീപ് വാര്യരെ, നിങ്ങൾക്ക് മരുന്നില്ല, നിങ്ങൾക്ക് വി ഡി സതീശന് മരുന്നില്ല, വി ഡി സതീശനും അതുപോലെ തന്നെ കെ സുധാകരനും നിങ്ങളുടെ ഈ അസുഖത്തിന് മരുന്നില്ല.
നിങ്ങൾക്ക് പിണറായി വിജയൻ ഇങ്ങനെ ആക്ഷേപിക്കണം എന്റെ അരുണെ? നിങ്ങൾ മുഖ്യമന്ത്രി ഇങ്ങനെ ആക്ഷേപിക്കണോ? നിങ്ങൾ മുഖ്യമന്ത്രി ഇങ്ങനെ ആക്ഷേ
നിങ്ങളുടെ അസുഖത്തിനുള്ള മരുന്ന് ജനങ്ങൾ തരും. അതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ.
എന്റെ അരുണെ എന്റെ അരുണെ ഞാൻ സംസാരിച്ചോട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ,
ദേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തരാൻ പോകുകയാ,
ശരി ശരി ശരി
ഒന്ന് ഓർമ്മിക്കട്ടെ, ഒന്ന് ഓർ ഒന്ന് ഞാൻ സംസാരിച്ചോട്ടെ, ഒന്ന് സംസാരിച്ചോട്ടെ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലും തരും. നിങ്ങളുടെ ഈ അസുഖത്തിന് മരുന്നില്ല. ബീഹാറിലൊക്കെ കിട്ടിയില്ലേ? അത് തന്നെ ഈ അസുഖത്തിന് മരുന്നില്ല.
ശരി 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 അല്ല, വാഗ്വാദം വേണ്ട.
എന്റെ അരുണെ എന്റെ അരുണെ ഞാൻ സംസാരിച്ച് പൂർത്തിയാക്കട്ടെ. ആ ഞാൻ പൂർത്തിയാക്കട്ടെ അരുണെ. അരുണെ ഞാൻ ഏയ് ഒരു വാഗ്ദോ ഒരു വാഗ്വാദവും ഇല്ല, വളരെ സംയമനത്തോടെ ഞാൻ പറയുന്നു. അരുണിന്റെ ഒരു പുതിയ പ്രയോഗം ഒരുപക്ഷെ സാമൂഹിക മാധ്യമങ്ങളിൽ പിണറായി വിജയന് ഒരു പുതിയ ട്രോൾ ഉണ്ടാക്കി കൊടുത്തേക്കാം എന്നുള്ള ഭയമാണ് എനിക്കുള്ളത്. ഇപ്പൊ കാരണഭൂതൻ ഇവർ തിരുവാതിരക്കളി കളിച്ചു, പിണറായിക്ക് അത് ട്രോളായി മാറി. അങ്ങനെ ഇരട്ടച്ചങ്കൻ അത് ട്രോളായി മാറി.
അതൊക്കെ നേരിടാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട്.
അതുപോലെ ഇപ്പൊ അന്താരാഷ്ട്ര മുഖ്യമന്ത്രി എന്നുള്ളൊരു ട്രോളായി മാറിയാൽ ഉത്തരവാദി അരുണായിരിക്കും, അരുണായിരിക്കും ഉത്തരവാദി.
അത് അത് ഞങ്ങൾക്ക് നേരിടാനുള്ള കരുത്തുണ്ട്. നിങ്ങളുടെ ട്രോളിന്റെ പുറകെയാണല്ലോ.
അന്താരാഷ്ട്ര മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ താങ്കളാണ്. അന്താരാഷ്ട്ര മുഖ്യമന്ത്രി ലോകത്തെ എവിടെ വേറെ എവിടെയെങ്കിലും മുഖ്യമന്ത്രി എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, അത് സഹിക്കാനുള്ള ശേഷിയുണ്ടെന്ന്.
എന്തായാലും അദ്ദേഹം പറഞ്ഞു പോയി, ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്.
ഞങ്ങൾ അങ്ങനെ ട്രോളിലൊന്നും നനഞ്ഞു പോകുന്നവരല്ല.
ഏ ഇല്ല ഇല്ല, അതുകൊണ്ട് ട്രോൾ ഇടുന്നവരെ രാത്രി അടുക്കള വാതിൽക്കാരി അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന പോലീസാണല്ലോ കേരളത്തിലുള്ളത്. മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല. വരുന്ന ഈ കാര്യം ഇത്രയേ ഉള്ളൂ. ശബരിമലയെ കൈകാര്യം ചെയ്ത് നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ പ്രസിഡന്റ് തന്നെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിരുന്ന് ന്യായീകരിക്കുന്നതിന് ഒരു അർത്ഥമില്ല. ശബരിമല പോയിട്ടുള്ള ഭക്തർക്കറിയാം അവിടെ വലിയ പരാജയം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ക്രൗഡ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ നമുക്കൊരു പരാജയം സംഭവിച്ചിട്ടുണ്ട്, അത് റെക്ടിഫൈ ചെയ്യണം. ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. അടിയന്തരമായി അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. കേന്ദ്രസേന വരാൻ വൈകിയിട്ടുണ്ടെങ്കിൽ അതിന് കേന്ദ്ര സർക്കാർ ഉത്തരവാദിയാണ്, ഒരു തർക്കം ആ കാര്യത്തിലില്ല. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പ്രതിപക്ഷ നേതാവ് പോയോ ചോദിക്കണ്ടോ? നിങ്ങളുടെ കേന്ദ്ര ഏജൻസികൾ, കേന്ദ്ര I B ഉൾപ്പെടെയുള്ള ഏജൻസികളുണ്ടല്ലോ, ശബരിമലയിൽ ഇത്ര ക്രൗഡ് വരുമെന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ I B? I ബിയുടെ പണി എന്താ?
കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇത്രത്തോളം ക്രൗഡ് വരാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഐ ബിയുടെ പരാജയമാണ്. കൊടുത്തിട്ട് സൈന്യം വന്നിട്ടില്ലെങ്കിൽ അത് അമിത്ഷായുടെ പരാജയം. അതിൽ ഏതാ സംഭവിച്ചത്? ഒന്നുകിൽ നിങ്ങൾ സമ്മതിക്കണം I B report കൊടുത്തിട്ടില്ല എന്ന്, അല്ലെങ്കിൽ സമ്മതിക്കണം അമിത്ഷാ അമിത്ഷാ സൈന്യത്തെ അയച്ചിട്ടില്ല എന്ന്. ഇതിലേതാ സംഭവിച്ചത്? മൂന്ന് ദിവസമല്ല മൂന്ന് മണിക്കൂർ കൊണ്ട് അയക്കണ്ടേ കേന്ദ്രസേന? മൂന്ന് മണിക്കൂർ കൊണ്ട് ശബരിമലയിൽ ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ആഴ്ചകൾ കഴിഞ്ഞ് ഈ പിന്നെ റിപ്പോർട്ടൊക്കെ കിട്ടി പിണറായിയുടെ കത്ത് കിട്ടിയാൽ മാത്രമേ വരുന്നുണ്ടോ? നിങ്ങൾ പി എം ശ്രീ പദ്ധതി ഒപ്പിടിക്കാൻ പിണറായി വിജയനെ ഭീഷണിപ്പെടുത്തിയല്ലോ. ആ ഭീഷണിപ്പെടുത്തിയതിന്റെ ഒരു ഒരു താല്പര്യം ശബരിമലയുടെ കാര്യത്തിൽ എന്തേ കാണിക്കാത്തത്? അവിടുന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി വാങ്ങിയെടുക്കാൻ ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ അജണ്ട നടപ്പാക്കാൻ നിങ്ങൾ കാണിച്ച താല്പര്യം എന്തേ അരുൺകുമാറെ നിങ്ങൾ ശബരിമലയുടെ കാര്യത്തിൽ കാണിക്കാത്തത്?
സന്ദീപ് വാര്യർക്ക് ഉറപ്പുണ്ടോ സെപ്റ്റംബർ മാസം ഒരു കത്തയച്ചിട്ടുണ്ടെന്ന്?
ശരി
നിങ്ങൾ
ശ്രീ സന്ദീപ് വാര്യർ,
ശരി
രണ്ടും ഒക്കെ ചെങ്ങായിമാരാണ്.
അങ്ങേക്ക് ഉറപ്പുണ്ടോ സെപ്റ്റംബർ മാസം ഇവർ കത്തയച്ചിട്ടുണ്ടെന്ന്?
നിങ്ങൾ രണ്ട് ശബരിമല തർക്കം നടക്കുന്നവരാണ്.
അല്ല അല്ല സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ നിങ്ങൾക്ക്
ശരി ശരി അല്ല അല്ല ഞാനൊരു
വേണ്ടെന്നേ. ഇന്ന് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞാൽ അയക്കണ്ടേ?
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ഇവർ സെപ്റ്റംബറിൽ കത്തയച്ചിട്ടുണ്ടെന്ന്?
ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞാൽ അയക്കണ്ടേ? എന്റെ ജിതിനെ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞാൽ അയക്കണ്ടേ?
ശരി ശരി
നിങ്ങൾ സെപ്റ്റംബർ മാസം വേണ്ടി ഇന്ന് രാവിലെ പറഞ്ഞാൽ അയക്കണ്ടേ?
നിങ്ങൾ അയക്കേണ്ട. ഉച്ചത്തെ പ്രശ്നം നാല് മണിയായപ്പോഴേക്കും ഞങ്ങൾ പരിഹരിച്ചു.
മണിക്കൂറുകൊണ്ട് അയക്കണ്ടേ? ഡൽഹിയിൽ നിന്ന് ഇവിടെ വരണ്ടേ? കമാൻഡോ വരണ്ടേ? കേന്ദ്രസേന
ഈ ചർച്ച
വെറുതെ ബാക്കപ്പ് ചെയ്യല്ലേ,
വരണ്ടേ? അപ്പൊ
തുടങ്ങിയപ്പോ തന്നെ
വെറുതെ
നിങ്ങൾക്ക് ശബരിമലയോട്
മാധ്യമ റിപ്പോർട്ടർമാർ
ബാക്കപ്പ് ചെയ്യല്ലേ സി പി എമ്മിനെ?
താല്പര്യമുണ്ടോ?
പറഞ്ഞല്ലോ രാവിലെ ഉണ്ടായിട്ടുള്ള ഒരു ക്രൗഡ് ഉച്ചയിലില്ലാന്ന്.
വെറുതെ വെറുതെ ബാക്കപ്പ് ചെയ്യല്ലേ സി പി എമ്മിനെ?
ഇന്ന് രാവിലെ പറഞ്ഞ അയക്കണ്ടേ?
ഇതൊക്കെ പരിഹരിക്കാൻ കേരളത്തിൽ തന്നെ
എന്തിനാണ് ഒരു
വെറുതെ ബാക്കപ്പ്
പറ്റും.
മാസം?
ശരി
എന്തിനാണ് മൂന്ന് ദിവസം?
ചെയ്യല്ലേ സി പി എമ്മിനെ?
ശരി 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 എനിക്ക് എനിക്കൊരു ഇടവേള അത്യാവശ്യമാണ്. ഇടവേളയ്ക്ക് ശേഷം നമുക്ക് ബാക്കി.
വരുന്നുണ്ടെന്ന്.
തീർത്ഥാടനം ട്രാക്കിലാവണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അവലോകന യോഗവും അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങളും വേണ്ടിയിരുന്നു. മുന്നൊരുക്കം പാളി എന്ന് പറഞ്ഞത് കോൺഗ്രസ് അല്ലല്ലോ. ഇവിടെ എൽ ഡി എഫ് സർക്കാർ തന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ പുതിയ അധ്യക്ഷൻ അദ്ദേഹം പറഞ്ഞല്ലോ മുന്നൊരുക്കം പാളി എന്നുള്ളത് കുറ്റസമ്മതം പോലെ പറഞ്ഞല്ലോ. അദ്ദേഹം നടത്തിയിട്ടുള്ള കുറ്റസമ്മതം അതിൻ്റെ ആത്മാർത്ഥത പോലും ഇവിടെ സി പി എമ്മിൻ്റെ പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നല്ലോ. എന്നിട്ട് ഞങ്ങൾ പച്ച നുണ പറയുന്നു, ഞങ്ങൾ കോൺഗ്രസ് കള്ളം പറയുന്നു എന്നൊക്കെയാണല്ലോ ഇവിടെ അദ്ദേഹം ആക്ഷേപിച്ചത്. എന്നിട്ട് അദ്ദേഹം ഒടുക്കും ഒരു കാര്യം പറഞ്ഞു, ഞാൻ പിണറായി വിജയൻ്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞതായിരിക്കും. ഇന്ന് കേരളത്തിലെ ഏതൊരു സാധാരണ സഖാവിൻ്റെയും മനസ്സാണ് അരുൺകുമാറും പ്രകടിപ്പിച്ചത്. കോൺഗ്രസ്സുകാർ പിണറായി വിജയൻ്റെ രാജി ആവശ്യപ്പെടണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് സി പി എമ്മുകാരാണ്. അങ്ങനെയുള്ളൊരു സാധാരണ സി പി എമ്മുകാരനായിട്ടുള്ള അരുൺകുമാർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. ഞാൻ ഇത്തവണ അത് ആവശ്യപ്പെടാത്തത് അത് ഓർമ്മിപ്പിച്ചതിന് ഞാൻ അരുൺകുമാറിനോട് നന്ദി പറയുകയാണ്. താങ്കളുടെ കൂടി ആവശ്യപ്രകാരം പിണറായി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ ഞങ്ങൾക്കൊരു മടിയില്ല. പക്ഷേ തൊലിക്കെട്ടിയുടെ കാര്യത്തിൽ ഒരുപക്ഷെ ലോക റെക്കോർഡ് കിട്ടാവുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഇനി ഞങ്ങൾ എത്ര പറഞ്ഞാലും രാജിവെക്കാൻ പോകുന്നില്ല. ഇതിൽ കൂടുതൽ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടും അദ്ദേഹം രാജിവെച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ കൂടുതൽ വീണ്ടും ആവർത്തിക്കുന്നതിൽ വലിയ സാധ്യതയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത് വിട്ടുപോയത്. മറ്റൊന്ന്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് പറഞ്ഞു, ബയോ ടോയ്ലറ്റിൻ്റെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ഈ കാര്യം പറഞ്ഞത് പത്തനംതിട്ടയിൽ അന്വേഷിച്ചും ശബരിമലയിൽ അന്വേഷിച്ചിട്ടും ഇന്ന് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരടക്കമുള്ളവരോട് ഫാക്ട് ചെക്കിംഗ് നടത്തിയതിന് ശേഷമാണ് പറയുന്നത്. പമ്പയിൽ ഒരൊറ്റ ബയോ ടോയ്ലറ്റ് പോലും പ്രവർത്തിക്കുന്നില്ല, അവിടെ ആളുകൾ കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നു, മലമൂത്ര വിസർജനം ചെയ്യേണ്ട ഗതികേട്ടിലേക്ക് തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യേണ്ട ഗതി അവസ്ഥയിലേക്ക് ഒരു വലിയ ഗതികേടുണ്ടായിരിക്കുന്നു. ഒരു മനുഷ്യ ദുരന്തത്തിന്റെ വക്കത്താണ് നമ്മളുള്ളത് എന്നുള്ളത് ഇന്ന് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്താണ്. അവിടെ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ കുഴഞ്ഞു വീഴുന്നതും അവർക്ക് കുടിവെള്ളം കിട്ടാത്തതും കേരളത്തിലെ മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം ഞങ്ങൾ നുണ പറയുന്നതാണോ? അവിടെ കുടിവെള്ള വിതരണം കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതും ശബരിമലയിലെ പതിനെട്ടാം പടിയിൽ ഓരോ ആളുകൾ കയറിപ്പോകുന്ന സമയം, ആ സമയം പാലിക്കാൻ കഴിയാതെ പോകുന്നത് പുതിയ ആളുകൾ, പരിചയസമ്പത്തില്ലാത്ത ആളുകൾ അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടുമാണ് എന്നുള്ളത് മാധ്യമങ്ങളുടെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം. ഞങ്ങൾ പറയുന്ന സമയത്ത് അത് രാഷ്ട്രീയ ആരോപണമാണെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്? ഇത് ഒരു റിയാലിറ്റി അല്ലേ? ഇന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ക്രൗഡ് മാനേജ്മെന്റ് നടത്തി നിങ്ങൾക്ക് ഫെയിലിയർ ഉണ്ടായി? ഇപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു, മറ്റേ ഈ അയ്യപ്പ സംഗമത്തിന്റെ കാര്യം പറഞ്ഞു. അയ്യപ്പ സംഗമം നടത്താൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള ആവേശം, അല്ലെ അയ്യപ്പ സംഗമത്തിന് ചിലവാക്കിയിട്ടുള്ള കോടികൾ, അതിന്റെ നൂറിലൊന്ന് ഇപ്പുറത്ത് ചിലവാക്കിയിരുന്നെങ്കിൽ ഇതുപോലെ ദുരന്തം നടക്കുമായിരുന്നോ? അരുൺകുമാർ മനസ്സിലാക്കേണ്ടത് ശബരിമലയ്ക്ക് ചെലവാക്കുന്ന സർക്കാരിന്റെ ഫണ്ട്, അതല്ലെങ്കിൽ ശബരിമലയിലേക്ക് പോകുന്ന റോഡുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ, അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കുന്നതിൽ നമ്മൾ ചെലവാക്കുന്ന പണമെന്ന് പറയുന്നത് അയ്യപ്പ ഭക്തന്മാർക്കുള്ള ഔദാര്യമല്ല, ശബരിമലയോട് നമ്മൾ കാണിക്കുന്ന ഔദാര്യമല്ല. മറിച്ച് ശബരിമലയിലേക്ക് വരുന്ന അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഭക്തർ നമ്മുടെ എക്കണോമിയിലേക്ക് നൽകുന്ന കോൺട്രിബ്യൂഷൻ അത് വളരെ വലുതാണ്. അത് എക്കണോമിയുടെ ബേസിക്സ് അറിയുന്ന എല്ലാവർക്കും അറിയാം. ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് ഒരു തീർത്ഥാടകൻ കേരളത്തിനകത്തേക്ക് വന്നാൽ അവൻ കേരളത്തിലെ ഹോട്ടലുകളിൽ, കേരളത്തിലെ വഴിയോര കച്ചവട കേന്ദ്രങ്ങളിൽ, ഇവിടെ ചിപ്സ് വിൽക്കുന്ന സ്ഥലത്ത്, ഇവിടുത്തെ കൗതുക വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലത്ത്, ഇവിടുത്തെ പെട്രോൾ പമ്പുകളിൽ ഒക്കെ ചെലവാക്കുന്ന പണം കേരളത്തിന്റെ ഖജനാവിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഞാൻ ആർ എസ് എസ് ഉയർത്തുന്ന പരാതിയൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനിവിടെ പറഞ്ഞിട്ടുള്ള എന്താ, അവരെ നമ്മൾ വളരെ തീർത്ഥാടകരെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം എന്നുള്ളതാണ് എൻ്റെ ആർഗ്യുമെന്റ്. അത് ഏത് സർക്കാർ ഭരിക്കുമ്പോഴും അത് ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ അത് ഒരുക്കുന്നതിൽ നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തുന്നതിൽ കാണിച്ചിട്ടുള്ള ഗൗരവം ഇവിടെ കൊടുത്തില്ല. അയ്യപ്പ സംഗമത്തിന് വന്നിട്ടുള്ള വി വി ഐ പികളെ, മുതലാളിമാരെ ഈ കുമരകത്തെ റിസോർട്ടിൽ കൊണ്ടുപോയി പാർപ്പിക്കുന്നതിലും അവർക്ക് ഞണ്ടും ചെമ്മീനും കരിമീനും ഒക്കെ വെച്ച് വിളമ്പി കൊടുക്കുന്നതിലും നിങ്ങൾ കാണിച്ചിട്ടുള്ള അവധാനതയും നിങ്ങൾ കാണിച്ചിട്ടുള്ള താല്പര്യവും ഇവിടെ സാധാരണ അയ്യപ്പ ഭക്തർക്ക് ചെയ്തു കൊടുത്തില്ല എന്നുള്ള പരാതിയാണ് ഞാൻ ഉന്നയിച്ചുള്ളത്. ഈ പരാതി എൻ്റേത് മാത്രമല്ല, ഇന്ന് അവിടെ വന്നിട്ടുള്ള ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തർ അനുഭവിച്ചുള്ള കഷ്ടപ്പാടും പ്രയാസവും അത് ചരിത്രത്തിൽ എവിടെയും ഇല്ലാത്ത രീതിയിൽ വന്നിട്ടുള്ളതാണ്.
നിങ്ങൾ എത്ര പറഞ്ഞാലും ഞണ്ടും ചെമ്മീനും അയ്യപ്പ ഭക്തന്മാർക്ക് കൊടുക്കില്ല, നിങ്ങൾ എത്ര നിർബന്ധിച്ചാലും.
ഇപ്പോൾ ഇന്ന് ഇതാണ് സ്ഥിതിയെങ്കിൽ മകരവിളക്ക് ഉൾപ്പെടെയുള്ള ഞാൻ പൂർത്തിയാ ഞാൻ പൂർ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
എന്താ എന്തൊക്കെയാ പറയണത് ഇത്?
നിങ്ങളത് കൊടുത്തിട്ടില്ലെന്ന് ആർക്കും അറിയാം. നിങ്ങൾ ഈ ഞാനൊന്ന് പറഞ്ഞോട്ടെന്നേ, ആ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ നിങ്ങൾ എന്തിനാണ്
ഞണ്ടും ചെമ്മീനും കൊടുക്കണമെന്ന്. അതെ, മനസ്സിലുള്ളതൊക്കെ പുറത്തേക്ക് വരും, പറഞ്ഞോളൂ.
ഉം, ശരി ശരി, അതിനിപ്പോ അതിൽ തർക്കം വേണ്ട.
അസ്വസ്ഥനാവുന്നത്? ആ അങ്ങയുടെ അങ്ങയുടെ ഞാൻ പറഞ്ഞു, ഞാൻ പൂർത്തിയാക്കട്ടെ. അങ്ങയുടെ മനസ്സിലുള്ളതാണല്ലോ പുറത്തു വന്നത്. പിണറായി രാജിവെക്കണമെന്ന് അങ്ങയുടെ ആവശ്യം പുറത്തു വന്നു. അതിലെന്തിനാണ് ഇത്ര കുണ്ഠിതപ്പെടുന്നത്? എന്തിനാണ് സങ്കടപ്പെടുന്നത്? അരുണിന്റെ ആവശ്യമായിരിക്കും. അരുണ് സി പി എമ്മിനകത്തെ റിയാസ് വിരുദ്ധ പക്ഷമാണോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അതായിരിക്കാം പുറത്തു വന്നത്. ഞാനൊരു കാര്യം പറയുന്നുള്ളൂ, ശബരിമലയോട് നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തുന്ന കാര്യത്തിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള അവധാനതയും നിങ്ങൾ കാണിച്ചിട്ടുള്ള താല്പര്യവും ഈ ശബരിമല സീസൺ പ്ലാൻ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ കാണിച്ചില്ല, സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. ഇത് എൻ്റെ ആരോപണമല്ല, നിങ്ങളെ കുറ്റസമ്മതാണ്, നിങ്ങളുടെ പ്രസിഡന്റിന്റെ കുറ്റസമ്മതാണ്.